നമസ്കാരം. safirjan EXന്റെ ടാലി പ്രൈമിൻ്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ട്രെയിനിങ് ക്ലാസ്സിൽ നമ്മൾ ഇന്ന് തുടങ്ങാൻ പോകുന്നത് പുതിയൊരു അസൈൻമെൻറ്റ് വർക്കാണ്. അതായത് നമ്മുടെ 15ാമത്തെ വർക്കായിട്ടുള്ള Kerala Traders. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ഇതുവരെ ചെയ്ത വൗച്ചർ പോലെയല്ല ഇത്. നമുക്കിതിൽ വരുന്ന മെയിനായിട്ട് കോമ്പൗണ്ട് ജേണൽ ട്രാൻസാക്ഷൻസ് ആണ്. എന്താ ഈ കോമ്പൗണ്ട് ജേണൽ ട്രാൻസാക്ഷൻസ്? ഇതുവരെ നമ്മൾ ചെയ്ത എല്ലാ ജേണൽ എൻട്രീസും സിമ്പിൾ ജേണൽ എൻട്രീസ് ആണ്. അതായത് ഒരു ഡെബിറ്റും ഒരു ക്രെഡിറ്റ് അക്കൗണ്ടും മാത്രമേ വരുന്നുള്ളൂ അല്ലേ? നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ ഏതൊരു ജേണൽ എൻട്രി നിങ്ങൾ ചെയ്യണമെങ്കിലും ഒരു ഡെബിറ്റ് എൻട്രിയും അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് അക്കൗണ്ടും മാത്രമേ തന്നെ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യുന്ന ജേണൽ എൻട്രിയിലൊക്കെ വരുന്നത് ഒന്നിൽ കൂടുതൽ ഡെബിറ്റുകളോ അല്ലെങ്കിൽ ക്രെഡിറ്റുകളോ കൂടി ചേർന്ന് വരും. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഡെബിറ്റുകൾ അല്ലെങ്കിൽ ക്രെഡിറ്റുകൾ കൂടി ചേർന്ന് വരുന്ന ജേണൽ ട്രാൻസാക്ഷനുകളാണ് നമ്മൾ കോമ്പൗണ്ട് ജേണൽ എൻട്രീസ് എന്ന് പറയും. അതായത് ഒരു ഡെബിറ്റ് ഉണ്ടാവും ഒരു എൻട്രിയിൽ, അല്ലെങ്കിൽ രണ്ട് ക്രെഡിറ്റ് വരും, ഒരു ഡെബിറ്റ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് ഉണ്ടാവും, രണ്ട് ഡെബിറ്റ്, ഇങ്ങനെയൊക്കെ വരുന്ന ഇത്തരം ജേണൽ എൻട്രീസ് ആണ് നമ്മൾ കോമ്പൗണ്ട് ജേണൽ എൻട്രി എന്ന് പറഞ്ഞത്. അപ്പോൾ കോമ്പൗണ്ട് ജേണൽ എൻട്രി പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മിനിമം നമുക്ക് 3 അക്കൗണ്ടുകൾ വരാം. ഓക്കെ അല്ലേ? മാക്സിമം എത്രയും പോവാം, അതായത് മാക്സിമം എത്രയും പോവും. പക്ഷേ ഡെബിറ്റോ അല്ലെങ്കിൽ ക്രെഡിറ്റോ ഒന്നിൽ കൂടുതൽ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കോമ്പൗണ്ട് ജേണൽ എൻട്രീസ് ആണ്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മളൊരു വൗച്ചറിൽ ചെയ്യേണ്ടി വരിക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് മുതൽ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു Kerala Traders എന്ന് പറയുന്ന ഈ ഒരു വർക്ക് നമുക്ക് രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഭാഗങ്ങൾ തുടങ്ങാം. ടോട്ടലി 20 ക്വസ്റ്റ്യൻസ് ആണ് ഇതിലുള്ളത്. അപ്പോൾ ഈ ഒരു വർക്ക് നമുക്ക് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം.
അപ്പോൾ ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ കോമ്പൗണ്ട് ജേണൽ ട്രാൻസാക്ഷൻ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കാണ് നമ്മുടെ ഈ ഒരു വർക്കിലൂടെ നമ്മൾ ചെയ്യാൻ പോണത് എന്നുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. Kerala Traders. അപ്പോൾ ഇതിൽ നമുക്ക് ടോട്ടലി 20 ക്വസ്റ്റ്യൻസ് ആണ്. അതിൽ നമ്മൾ ഏകദേശം 10 ക്വസ്റ്റ്യൻ നമ്മളിന്ന് ചെയ്യും. ഓക്കെ അല്ലേ? അതിനുശേഷം ബാക്കി നമ്മളെന്ത് ചെയ്യും, അടുത്ത നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം ക്ലാസ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് started business with capital 10 lakh അല്ലേ? 10 ലക്ഷം ബിസിനസ്സിലേക്ക് ക്യാപിറ്റൽ ഇറക്കുന്നുണ്ട്. ഈ 10 ലക്ഷം എന്തല്ല, ക്യാഷ് അല്ല, അതിൽ ബിൽഡിങ് വരുന്നുണ്ട്. 1 ലക്ഷം രൂപേൻ്റെ ബിൽഡിംഗ് ഉണ്ട്. അതേപോലെ ജീപ്പ് 50,000 രൂപേൻ്റെ ജീപ്പ് വരുന്നുണ്ട്. ലോറി 1 ലക്ഷമാണ്. ഫർണിച്ചർ ഒരു 80,000 വരുന്നുണ്ട്. ഫാന് 2,000, കമ്പ്യൂട്ടർ 50,000, ലാൻഡ് 1 ലക്ഷം, ക്യാഷ് 5 ലക്ഷം വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ക്യാഷായിട്ട് ആകെ 5 ലക്ഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് ഏതിലാണ്? നമ്മൾ സാധാരണ ക്യാപിറ്റൽ കൊണ്ടുവരുമ്പോൾ ക്യാഷ് മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ ചെയ്യുക? റെസിപ്റ്റിലാണ് ചെയ്യുക അല്ലേ? അപ്പോൾ അതുപോലെ നമ്മളിതും റെസിപ്റ്റ് തന്നെയാണ് ചെയ്യേണ്ടത്, കാരണം ഇതിൽ ക്യാഷ് ഇൻക്ലൂഡാണ്. അപ്പോൾ എന്തായാലും നമുക്കത് റെസിപ്റ്റ് കൊണ്ടിട്ട് ചെയ്താൽ മതി. ഇതിൽ ക്യാഷ് ഇൻക്ലൂഡ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ജേണൽ വൗച്ചറിൽ പോയിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. ആദ്യം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വൗച്ചേഴ്സ് എടുക്കുക, റെസിപ്റ്റ് വൗച്ചർ എടുക്കുക. റെസിപ്റ്റ് വൗച്ചർ എടുത്തിട്ട് ഞാൻ ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നത് ക്യാപിറ്റലിനെയാണ്. ഓക്കെ, ക്രെഡിറ്റ് ആയിട്ട് നമുക്ക് ക്യാപിറ്റലിനെ ക്രിയേറ്റ് ചെയ്യാം. എമൗണ്ട് നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് തന്നെ കൊടുക്കണം. 10 ലക്ഷം രൂപയാണ് നമ്മുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ക്യാപിറ്റൽ ടോട്ടൽ ഇറക്കിയിട്ടുള്ളത്. ഇനി ഡെബിറ്റ് നമ്മൾ എന്ത് ചെയ്യരുത്, നേരെ പോയിട്ട് ക്യാഷ് കൊടുക്കരുത്. പകരം നമുക്കിനി ഓരോന്നും ഓർഡറായിട്ട് തന്നെ നമുക്ക് ചെയ്യാം. ബിൽഡിംഗ് ആണ് പറയുന്നത് അല്ലേ, 1 ലക്ഷം രൂപേൻ്റെ ബിൽഡിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഡെബിറ്റായിട്ട് ബിൽഡിങ് കൊടുക്കുക. ഓക്കെ, അണ്ടർ ഫിക്സഡ് അസറ്റാണ് ബിൽഡിംഗ് ആകുമ്പോൾ അല്ലേ. ഓക്കെ, എമൗണ്ട് 1 ലാക്കാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ എൻ്റർ ചെയ്ത് പോകരുത്. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക കണ്ടോ, താഴോട്ടാണ് പോവുക. അപ്പോൾ ഇവിടെ നമ്മൾ എമൗണ്ട് മാറ്റി കൊടുത്താൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് വരുള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഞാൻ 1 ലക്ഷം രൂപ ഇട്ട് കൊടുത്തു. അപ്പോൾ എൻ്റർ ചെയ്യുമ്പോൾ ദാ വീണ്ടും നമുക്ക് ഡെബിറ്റായിട്ട് അടുത്തത്, കാരണം ഇനി ബാലൻസ് കിടക്കുകയാണല്ലോ, അതാ ഇനിയും ബാലൻസ് ഇവിടെ കിടക്കണം. 1 ലക്ഷം മാത്രമേ ഡെബിറ്റിക്ക് വന്നിട്ടുള്ളൂ. ബാക്കി ഇനി 9 ലക്ഷം നമുക്ക് ഈ ഭാഗത്ത് വരാനുണ്ട്. അപ്പോൾ വീണ്ടും ഡെബിറ്റായിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് ഡെബിറ്റായിട്ട് നമുക്ക് അടുത്തായിട്ട് നോക്കാം. എന്താണ് ഡെബിറ്റ് പറയുന്നത്? ജീപ്പാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത് നമുക്ക് ജീപ്പ് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ജീപ്പ് ടോട്ടൽ വരുന്നത് 50 lakhs ആണല്ലേ, സോറി 50,000 ആണ്, 50,000 രൂപയാണ് നമുക്ക് വരുന്നത്. ഓക്കെ, വീണ്ടും നമുക്ക് ആൾട്ട് സി അടിച്ചിട്ട് അടുത്തത് കൊടുക്കാം. ലോറി. ഓക്കെ, ലോറി 1 ലക്ഷം രൂപേൻ്റെ ലോറിയാണ് വരുന്നത്. ഓക്കെ, ലോറി കൊടുക്കാം. ലോറി ഫിക്സഡ് അസറ്റ് കൊടുത്തു. ഫിക്സഡ് അസറ്റ് കൊടുത്തിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് 1 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. ഓക്കെ, വീണ്ടും ഓക്കെ ഡെബിറ്റായിട്ട് നമുക്ക് അടുത്തായിട്ട് വീണ്ടും കാണിക്കാം. ഫർണിച്ചർ 80,000 രൂപേൻ്റെ ഫർണിച്ചറാണ്. ഓക്കെ, അപ്പോൾ ഫർണിച്ചർ വീണ്ടും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. 80,000 രൂപയാണ് ഫർണിച്ചറിൻ്റെ എമൗണ്ട്. ഓക്കെ, 80,000 കൊടുത്തു. വീണ്ടും നെക്സ്റ്റ് നമുക്ക് ഡെബിറ്റായിട്ട് ആൾട്ട് സി അടിച്ച് വീണ്ടും ക്രിയേറ്റ് ചെയ്യാം. എന്താണ് നമുക്ക് അടുത്തായിട്ട് വരുന്നത്? ഫർണിച്ചർ കഴിഞ്ഞാൽ ഫാനാണ്. 20,000 രൂപേൻ്റെ ഫാനാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഫാന് നമുക്ക് 20,000 രൂപ കാണിക്കാം. ഓക്കെ, 20,000 രൂപ കാണിച്ചു. വീണ്ടും ഡെബിറ്റായിട്ട് അടുത്തായിട്ട് നമുക്ക് കാണിക്കാം. ഫാന് കഴിഞ്ഞാൽ കമ്പ്യൂട്ടറാണ്. 50,000 രൂപേൻ്റെ കമ്പ്യൂട്ടർ വരുന്നുണ്ട്. ഓക്കെ, കമ്പ്യൂട്ടർ. ഓക്കെ, ഫിക്സഡ് അസറ്റാണ് കമ്പ്യൂട്ടറിൻ്റെ എമൗണ്ട് 50,000 രൂപയാണ്. ഓക്കെ, അപ്പോൾ കമ്പ്യൂട്ടർ ഞാൻ കാണിച്ചു, 50,000 രൂപേൻ്റെ കമ്പ്യൂട്ടർ കാണിച്ചു കഴിഞ്ഞു. ഇനി ലാൻഡാണ്, 1 ലക്ഷം രൂപേൻ്റെ ലാൻഡ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ലാൻഡ് വീണ്ടും കാണിക്കാം. ഓക്കെ, ഡെബിറ്റായിട്ട് തന്നെ നമ്മൾ വീണ്ടും കാണിച്ചു. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇവിടെ വരുന്നത് ലാൻഡ് 1 ലക്ഷം രൂപേൻ്റെ ലാൻഡാണ്. ഓക്കെ, ഇനി നമുക്ക് ബാലൻസ് ആയിട്ട് ഇനി അതിൽ എന്ത് മാത്രമേ കൂടെ ഉള്ളൂ? ക്യാഷ് ഉള്ളൂ. ക്യാഷ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യം നമുക്കറിയാലോ, ക്യാഷ് ഇവിടെ തന്നെ വരും. ക്യാഷ് കൊടുത്തു 5 ലക്ഷം ടോട്ടലി. അതിൻ്റെ ബാക്കിയുള്ള ബാലൻസാണ് ഇനി ക്യാഷിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എൻട്രി കംപ്ലീറ്റ് ആയി. ഓക്കെ, കണ്ടോ, കോമ്പൗണ്ട് വന്നു, ഒക്കെ ഡെബിറ്റാണ്, ഒരുപാട് ഡെബിറ്റുകൾ വന്നിട്ടുണ്ട്, ഒരു ക്രെഡിറ്റ് മാത്രമല്ല. അപ്പോൾ ഇതെന്തായാലും കോമ്പൗണ്ടാണ്, കാരണം ഡെബിറ്റ് ഒന്നിൽ കൂടുതൽ വന്നു. നമ്മൾ നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ട്രാൻസാക്ഷൻ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? സേവ് ചെയ്തിട്ടുണ്ട്. ഇനി cash deposited to Federal Bank, SBT and SBI, മൂന്ന് ബാങ്കുകൾക്കായിട്ട് നമ്മൾ ഡെപ്പോസിറ്റ് നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് കൊടുക്കാം. കോൺട്രിയിലാണ് നമുക്ക് കൊടുക്കേണ്ടത്. കോൺട്രി എടുത്തു. ക്രെഡിറ്റായിട്ട് ഞാൻ ക്യാഷ് കൊടുക്കുക, കാരണം ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ക്യാഷ് ആണല്ലോ ക്രെഡിറ്റ് വരിക. ഓക്കെ, അപ്പോൾ എത്രയാണ് ടോട്ടൽ? എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ 1,50,000 രൂപയാണ് ടോട്ടൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. കണ്ടോ, 50,000 പ്ലസ് 50,000 പ്ലസ് 20,000 അല്ലേ, ടോട്ടൽ 1,20,000 വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഡെപ്പോസിറ്റ് ചെയ്യാം. 1,20,000 രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തു. ഡെബിറ്റായിട്ട് നമുക്ക് ആ മൂന്ന് ബാങ്കുകളെയും കാണിക്കാം. ഏതൊക്കെ ബാങ്കുകളുണ്ട്? ഫസ്റ്റ് ബാങ്ക് ഏതാ വരുന്നത്? ഫെഡറൽ ബാങ്കാണ്. ഫെഡറൽ ബാങ്ക് 50,000 രൂപയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. Okay, federal bank. Federal ബാങ്കിൻ്റെ അണ്ടർ നമ്മൾ കൊടുക്കേണ്ടത് ബാങ്ക് അക്കൗണ്ട് അല്ലേ, ബാങ്ക് അക്കൗണ്ട് കൊടുക്കുക. ഓക്കെ, നേരെ എൻട്രി ചെയ്തു. ഓക്കെ, 50,000 രൂപയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഡെബിറ്റായിട്ട് വീണ്ടും അടുത്തായിട്ട് SBT ആണ് തന്നിട്ടുള്ളത്. SBTൻ്റെ അണ്ടർ ബാങ്ക് അക്കൗണ്ട് തന്നെയാണ്. SBT ഇന്ന് നിലവിലില്ല, പക്ഷെ ഇവിടെ ആദ്യത്തെ നമ്മൾ മുമ്പ് കൊടുത്തൊരു ബാങ്കിൻ്റെ പേരായതുകൊണ്ട് മാത്രം കൊടുക്കുകയാണെന്നുള്ളൂ. ഓക്കെ, ബാങ്ക് 20,000 കാണിക്കുക. ഓക്കെ, നമുക്ക് 20,000 ഈ ബാങ്കിലേക്ക് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ഓക്കെ, അടുത്തത് വീണ്ടും ഡെബിറ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? SBI കാണിക്കാം. ഓക്കെ, ബാങ്ക് അക്കൗണ്ട് കൊടുത്തു, SBI കൊടുക്കുന്നു. നേരെ ടോട്ടലി 50,000 രൂപ. അങ്ങനെ മൂന്ന് ബാങ്കുകൾക്കായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ട് ഒരു ദിവസം തന്നെ ഡെപ്പോസിറ്റ് നടത്തിയിട്ടുണ്ട്. കോമ്പൗണ്ട് എൻട്രി ആയിട്ട് അത് നമ്മൾ റെക്കോർഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, പലർക്കും ഡൗട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ് അടുത്ത് പറയാൻ പോകുന്നത്. അതായത് purchased goods from Janata store 5000 and discount received 200. ഇത് സാധാരണ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ പർച്ചേസിൻ്റെ കൂടെ ഡിസ്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ബുക്സ് ഓഫ് അക്കൗണ്ട്സിൽ നമ്മൾ സാധാരണ റെക്കോർഡ് ചെയ്യാറില്ല. ഓക്കെ അല്ലേ, അക്കൗണ്ട്സായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യാറില്ല. പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്നത് അത് അങ്ങനെ വരുന്നതൊക്കെ ട്രേഡ് ഡിസ്കൗണ്ടാണ്.
പക്ഷേ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ടോട്ടൽ പർച്ചേസിന് മുകളിൽ ഡിസ്കൗണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ പർച്ചേസിൻ്റെ ഒരു ബില്ല് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം അല്ലേ, ആ പർച്ചേസിൻ്റെ ടോട്ടൽ ഇൻവോയ്സിന് മുകളിൽ ഇത്ര ശതമാനം അല്ലെങ്കിൽ ഇത്ര എമൗണ്ട് ഡിസ്കൗണ്ട് കണക്കാക്കണമെന്നുണ്ടെങ്കിൽ ആ ബില്ലിൽ നമ്മൾ ഡിസ്കൗണ്ട് അക്കൗണ്ടിനെ ചേർക്കാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ചേർക്കുമ്പോൾ എൻട്രി ആയിട്ട് രേഖപ്പെടുത്തേണ്ടത് എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളിത് ട്രേഡ് ഡിസ്കൗണ്ട് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ജനതാ സ്റ്റോറിൽ നിന്ന് 5000 200 ഡിസ്കൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഈ 200 മൈനസ് ചെയ്തിട്ട് purchase account up to Janata store എന്ന് പറഞ്ഞിട്ട് 4800 രൂപയാണ് സാധാരണ കാണിക്കാറുള്ളത്. അതായത് ഇവിടെ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥം. ഓക്കെ അല്ലേ, ഡിസ്കൗണ്ടിനെ റെക്കോർഡ് ചെയ്യേണ്ടതില്ല എന്നർത്ഥം. ഓക്കെ, ഇവിടെ നമ്മൾ ഡിസ്കൗണ്ട് റെക്കോർഡ് ചെയ്തിട്ടാണ്, അതായത് ടോട്ടൽ എമൗണ്ടിന്മേൽ വന്ന ഡിസ്കൗണ്ട് ആണെന്ന് കരുതുക. അപ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് വെച്ചിട്ട് നമ്മൾ ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ 5000 രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് നടത്തുന്നുണ്ട്, അവർ നമുക്ക് 200 ഡിസ്കൗണ്ട് തരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യേണ്ടത് ജേണൽ വൗച്ചറിൽ എടുത്തിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, ജേണൽ വൗച്ചർ അഥവാ F7 എടുക്കുന്നു. ഡെബിറ്റായിട്ട് നമ്മൾ പർച്ചേസിന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പർച്ചേസ് അണ്ടർ പർച്ചേസ് അക്കൗണ്ടാണ്. പർച്ചേസ് അക്കൗണ്ട് കൊടുക്കുന്നു, എമൗണ്ട് 5000 കൊടുക്കുക. ക്രെഡിറ്റായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ സാധാരണ ജനതാ സ്റ്റോറിനാണ് റെക്കോർഡ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക? ക്രെഡിറ്റ്, അതായത് രണ്ടാം സ്ഥാനം എപ്പോഴും ഡിസ്കൗണ്ടിന് കൊടുക്കുക. അപ്പോൾ ഡിസ്കൗണ്ട് റിസീവ്ഡ് ക്രെഡിറ്റായിട്ട് നമ്മൾ കൊടുക്കുന്നു. അണ്ടർ ഇൻഡയറക്റ്റ് ഇൻകമായിട്ട് കാണിക്കുക. ഡിസ്കൗണ്ട് റിസീവ്ഡ് ഇൻഡയറക്റ്റ് ഇൻകം കാണിക്കുന്നു. എത്ര ഡിസ്കൗണ്ട് റിസീവ്ഡ് പറയുന്നത്? 200 രൂപയാണ്. ക്രെഡിറ്റായിട്ട് നമ്മൾ കാണിക്കേണ്ടത് എന്തിനാണ്? ജനതാ സ്റ്റോറിനാണ് കാണിക്കേണ്ടത്. അപ്പോൾ ജനതാ സ്റ്റോറ് നമ്മൾ കൊടുക്കാം. അണ്ടർ സൺട്രി ക്രെഡിറ്റേഴ്സാണ്, സൺട്രി ക്രെഡിറ്റേഴ്സിന് കൊടുക്കുക. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഡെബിറ്റ് പർച്ചേസ് 5000, ക്രെഡിറ്റായിട്ട് നമ്മൾ ഡിസ്കൗണ്ട് റിസീവ്ഡിന് കൊടുത്തു, പിന്നെയും ക്രെഡിറ്റായിട്ട് നമ്മൾ ജനതാ സ്റ്റോറിന് കൊടുത്തു. അപ്പോൾ 4800 രൂപ ബാക്കി ബാലൻസ് ആയിട്ട് ഇവിടെ വരും. നേരെ എൻട്രി ചെയ്യുക. ഇവിടെ നമ്മൾ കൊടുക്കുക ന്യൂ റെഫറൻസ് കൊടുക്കുക, കാരണം ഗുഡ്സ് ആണല്ലോ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ന്യൂ റെഫറൻസ് കൊടുത്തു, സേവ് ചെയ്തു. അടുത്ത question, purchased goods from Al Akbar store 6000 and discount received 2%. അപ്പോൾ 2000 രൂപ, സോറി 6000 രൂപക്ക് നമ്മൾ അൽ അക്ബർ സ്റ്റോറിൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നു. അൽ അക്ബർ സ്റ്റോർ നമുക്ക് 2% ഡിസ്കൗണ്ട് തരുന്നു. ഇപ്പോൾ ചെയ്ത അതേ മെത്തേഡ് തന്നെ നമ്മൾ ചെയ്യുക. ഡെബിറ്റായിട്ട് നമ്മൾ കാണിക്കേണ്ടത് പർച്ചേസിനാണ്. ഓക്കെ, പർച്ചേസ് ഒരിക്കലും എമൗണ്ട് കുറക്കാൻ പാടില്ല, 6000 അത് കറക്റ്റായിട്ട് കൊടുക്കുക. എന്നിട്ട് ക്രെഡിറ്റായിട്ട് നമുക്ക് ഡിസ്കൗണ്ട് റിസീവ്ഡ് കൊടുക്കുക. അപ്പോൾ ഡിസ്കൗണ്ട് റിസീവ്ഡ് കൊടുക്കുമ്പോൾ നമുക്കവിടെ പേഴ്സൻറ്റേജാണ് തന്നിട്ടുള്ളത് അല്ലേ, 2%. അപ്പോൾ നമ്മൾ പേഴ്സൻറ്റേജ് കാണണം. പേഴ്സൻറ്റേജ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാൽക്കുലേറ്റർ നമ്മൾ എന്ത് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. കാൽക്കുലേറ്റർ നമ്മൾ ടാലിയിലുള്ള കാൽക്കുലേറ്ററിൻ്റെ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക.
ഓക്കെ, Control+N ആണ് നമ്മൾ കാൽക്കുലേറ്ററിന് വേണ്ടി യൂസ് ചെയ്യേണ്ടത്. Control+N. അപ്പോൾ Control+N ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കവിടെ കാൽക്കുലേറ്റർ കിട്ടും. ഇതാ കണ്ടല്ലോ, ഇവിടെ യെല്ലോ കളറിൽ വന്നല്ലോ അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എത്രയാണ്? 6000 × 2/100. ഓക്കെ അല്ലേ. അപ്പോൾ 6000 ഇൻറ്റു നമ്മളതായത് മൾട്ടിപ്ലൈ ചെയ്യാൻ സ്റ്റാർ സിമ്പിൾ കൊടുക്കുക, പിന്നെ 2/100. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നേരെ എൻട്രി ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കിട്ടും 120 ആണെന്നുള്ളത്. ഇനി നമ്മൾ തിരിച്ചിങ്ങോട്ട് വരാൻ വേണ്ടി ഒന്നുകൂടി Control+N അടിക്കുക, അല്ലെങ്കിൽ എസ്കേപ്പ് ബട്ടൺ പ്രസ് ചെയ്യുകയോ ചെയ്താൽ മതി. ഓക്കെ, Control+N കൊടുത്തു. അപ്പോൾ നമ്മൾ 120 ഇവിടെ കൊടുക്കുക അല്ലേ, ഡിസ്കൗണ്ടിൻ്റെ എമൗണ്ട്. വീണ്ടും ക്രെഡിറ്റ് ആയിട്ട് നമ്മൾ അൽ അക്ബർ സ്റ്റോറിനാണ് കൊടുക്കേണ്ടത്. ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ജനതാ സ്റ്റോർ കയറി വരും, കാരണം നമ്മൾ നേരത്തെ ചെയ്തതുകൊണ്ട് ആ ഒറ്റ സൺട്രി ക്രെഡിറ്റർ അല്ലേ ഇപ്പോൾ നമുക്കുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, അൽ അക്ബർ സ്റ്റോർ ക്രിയേറ്റ് ചെയ്യുക. Al Akbar store under sundry creditor തന്നെയാണ് വരിക. ഓക്കെ, നേരെ എൻട്രി ചെയ്യുന്നു. ഓക്കെ, എൻട്രി ചെയ്യുക, ന്യൂ റെഫറൻസ് കൊടുക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് ഡിസ്കൗണ്ട് കിഴിച്ച എമൗണ്ട് ഇവിടെ വന്നിട്ടുണ്ടാവും. ഓക്കെ, നമ്മളായിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, മൈനസ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. മനസ്സിലാക്കുക. ഇപ്പോൾ രണ്ട് പർച്ചേസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. രണ്ട് പർച്ചേസിന് നമ്മൾ എവിടെയും ഡിസ്കൗണ്ട് കുറയ്ക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ഡിസ്കൗണ്ട് കുറഞ്ഞ് വരികയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം, കൊടുക്കുന്ന എൻട്രീസ് ഡെബിറ്റും ക്രെഡിറ്റും മാറാതെ കറക്റ്റായിട്ട് ചെയ്യണം എന്നർത്ഥം. ഓക്കെ, നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Sold goods to Ramesh. Ramesh കമ്പനിക്ക് നമ്മൾ സെയിൽ ചെയ്യണം 8000 രൂപയ്ക്ക് ആൻഡ് ഡിസ്കൗണ്ട് അലോട്ട് 300. ഇവിടെ എന്ത് സംഭവിച്ചു? രമേഷ് എന്ന കമ്പനിക്ക് നമ്മൾ 8000 രൂപേൻ്റെ സെയിൽ നടത്തിയിട്ടുണ്ട്, ഡിസ്കൗണ്ട് അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മളാണ് ഇവിടെ ഡിസ്കൗണ്ട് കൊടുക്കുന്നത് എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമുക്കിനി ചെറിയൊരു കാര്യം ചിന്തിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് ഡെബിറ്റ് വരിക? നമ്മൾ സാധാരണ സെയിൽ ചെയ്യുമ്പോൾ ആർക്കാണോ സെയിൽ ചെയ്തിട്ടുള്ളത് അവരെയാണ് നമ്മൾ ഡെബിറ്റ് കൊടുക്കുക. അപ്പോൾ രമേഷ് കമ്പനി നമ്മൾ ഡെബിറ്റ് കൊടുക്കുക. ഓക്കെ, അണ്ടർ സൺട്രി ഡെപ്റ്റർ ആണല്ലേ, നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, സൺട്രി ഡെപ്റ്റർ ആണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 8000 രൂപക്ക് നമ്മൾ സെയിൽ നടത്തി കഴിഞ്ഞാൽ രമേഷ് നമുക്ക് ഇനി ഇങ്ങോട്ട് തരാൻ എത്ര ഉണ്ടാവുള്ളൂ? 300 രൂപ കിഴിച്ചിട്ടുള്ള എമൗണ്ടേ ഉണ്ടാവുള്ളൂ. അതായത് 7700 രൂപ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ഡിസ്കൗണ്ട് കുറച്ചിട്ട് വേണം കൊടുക്കുക. അപ്പോൾ നമ്മൾ മാനുവലി ആയിട്ട് ഡിസ്കൗണ്ട് കുറച്ച് കൊടുക്കേണ്ടി വരുന്നത് എവിടെ മാത്രമേ ഉള്ളൂ? സെയിൽ ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ. അവിടെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇനി നമ്മൾ വീണ്ടും ഇവിടെ ന്യൂ റെഫറൻസ് കൊടുത്തിട്ട് എൻറ്റർ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഡെബിറ്റായിട്ട്, അതായത് ഇവിടെ ക്രെഡിറ്റ് ചെയ്യാൻ വന്ന് കിടക്കുന്നത് അവിടെ നമ്മൾ ഡെബിറ്റ് ആക്കി കൊടുക്കുക. ഡി അടിച്ചു കൊടുത്താൽ മതി ഇവിടെ. എന്നിട്ട് എന്ത് ചെയ്യുക, ഡിസ്കൗണ്ട്. ഓക്കെ, ഓൾട്ട് സി അടിച്ചിട്ട് ഡിസ്കൗണ്ട് അലൗഡ് എന്ന് പറഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുക, 300 ഡിസ്കൗണ്ട് വരുന്നത്. ക്രെഡിറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? സെയിൽസിന് കേട്ടോ. ഓൾട്ട് സി എടുത്തിട്ട് സെയിൽസ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. Okay, under sales account. Okay, sales കൊടുത്തു, നേരെ എൻട്രി ചെയ്തു. കണ്ടോ, കറക്റ്റായിട്ട് ഇവിടെ വന്നല്ലോ അല്ലേ? കണ്ടോ, 8000 രൂപ സെയിലിൻ്റെ എമൗണ്ട്. അപ്പോൾ അതും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് അടുത്തായിട്ട് നമ്മൾ കൊടുക്കാൻ പോണത് എന്താണ്?
അടുത്തായിട്ട് വീണ്ടും ഒരു സെയിൽ തന്നെയാണ്. ലയന കമ്പനിക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നു. 2000 രൂപേൻ്റെ സാധനങ്ങൾ സെയിൽ ചെയ്യുന്നു. നമ്മൾ അവർക്ക് 3% ഡിസ്കൗണ്ട് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും ജേണൽ തന്നെ വരിക. ഡെബിറ്റായിട്ട് ലയന കമ്പനി, ഇപ്പോൾ നമ്മൾ ചെയ്തല്ല, സെയിൽ ചെയ്തല്ല, അതേപോലെ തന്നെ ലയന കമ്പനി കൊടുത്തു. അണ്ടർ സൺട്രി ഡെപ്റ്ററാണ്, സൺട്രി ഡെപ്റ്റേഴ്സ്. സൺട്രി ഡെപ്റ്റേഴ്സ് കൊടുത്തിട്ട് ഒന്നുകൂടി നമുക്ക് എമൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യാം. 2000 രൂപേൻ്റെ സെയിൽ നടത്തി 3% ഡിസ്കൗണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? കൺട്രോൾ N കൊടുക്കുന്നു. 2000 ഇൻറ്റു 3/100, അപ്പോൾ 60 വരും. കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി നമ്മൾ നോക്കുക, 2000-ൽ നിന്ന് 60 കിഴിച്ച എമൗണ്ട് വേണം കൊടുക്കാൻ. അപ്പോൾ എത്ര വരും? 1940 വരും. അപ്പോൾ സെയിൽ ചെയ്യുമ്പോൾ ഡിസ്കൗണ്ട് കുറച്ചിട്ട് വേണം കൊടുക്കാൻ. നേരെ എൻട്രി ചെയ്യുക. ഇനി വീണ്ടും ഇവിടെ ക്രെഡിറ്റ് എന്നുള്ളിടത്ത് ഡെബിറ്റ് ആക്കി കൊടുക്കുക. ഇവിടെ നമ്മൾ ഡിസ്കൗണ്ട് അലൗഡ് ആക്കി കൊടുക്കുക. ഓക്കെ, നമ്മൾ ഡിസ്കൗണ്ട് എത്ര വന്നിട്ടുണ്ടായിരുന്നു? 60 രൂപയായിരുന്നു ഡിസ്കൗണ്ട് വന്നിട്ടുള്ളത്. ക്രെഡിറ്റായിട്ട് സെയിൽസ് കാണിച്ച് കൊടുക്കുക. ഓക്കെ, എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ ആണല്ലോ, എൻട്രി മനസ്സിലായിട്ടുണ്ടല്ലോ. നേരെ എൻട്രി ചെയ്യുക. ഇനി അടുത്തതായിട്ട് അടുത്ത എൻട്രി നമുക്കൊന്ന് നോക്കാം. നെക്സ്റ്റ് എൻട്രി എന്ന് പറയുന്നത് എന്താണ്? Cash paid to Janata store full settled and discount received 1%. അതായത് ജനതാ സ്റ്റോറിലേക്ക് നമ്മൾ ഫുൾ എമൗണ്ട് സെറ്റിൽ ചെയ്യുന്നുണ്ട്. അതായത് ജനതാ സ്റ്റോറിന് എത്രയോ ഒരു എമൗണ്ട് നമ്മൾ കൊടുക്കാണ്ടായിരുന്നു, അതിൻ്റെ ഫുൾ എമൗണ്ട് നമ്മൾ സെറ്റിൽ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നു 1%. സോറി, നമ്മൾ ഡിസ്കൗണ്ട് അങ്ങോട്ട് കൊടുക്കുന്നു 1%. അപ്പോൾ എങ്ങനെ വരിക? നമ്മൾ സാധാരണ റെസിപ്റ്റിലാണ് ചെയ്യേണ്ടത് അല്ലേ, കാരണം ക്യാഷ് കിട്ടുമല്ലേ. അപ്പോൾ രമേഷ് കമ്പനി നമ്മൾ എന്ത് ചെയ്തു? സോറി, രമേഷ് കമ്പനിയല്ല, നമ്മൾ ഏതായിരുന്നു കമ്പനി എന്ന് പറയുന്നത്? Cash paid to Janata store, paid ആണ്. ഓക്കെ, പേയ്മെൻറ്റിലാണ് ചെയ്യേണ്ടത്. ഓക്കെ, പേയ്മെൻറ്റ് എടുക്കുക. നമ്മൾ ജനതാ സ്റ്റോർ, നമ്മൾ ഫസ്റ്റ് പർച്ചേസ് നടത്തിയ ജനതാ സ്റ്റോറിൻ്റെ ഫുൾ എമൗണ്ട് സെറ്റിൽ ചെയ്യുന്നത്. ജനതാ സ്റ്റോറിൻ്റെ എമൗണ്ട് ഫുൾ എമൗണ്ട് പറയുമ്പോൾ അത് താഴെ കാണുന്ന എമൗണ്ട് കൊടുക്കുക, 4800 കൊടുത്തിട്ട് എഗെയിൻസ്റ്റ് കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുക. കണ്ടോ, അപ്പോൾ സീറോ ബാലൻസ് ആയി, കാരണം അവർക്ക് ഇനി കൊടുക്കാനില്ല. അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് ഇങ്ങോട്ട് കിട്ടുകയാണ്, ഡിസ്കൗണ്ട് റിസീവ്ഡ്. ഇതിൻ്റെ 1% ഡിസ്കൗണ്ട്. അപ്പോൾ 4800-ൻ്റെ 1% എത്രയാണ്? 48 രൂപയാണ് വരിക. ഓക്കെ, 48 കൊടുത്തു. അപ്പോൾ ഇനി അത് നമ്മൾ നമുക്ക് പെർസെൻറ്റേജ് ആയിട്ട് കാൽക്കുലേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾ കാൽക്കുലേറ്റർ എടുത്തിട്ട് ചെയ്യണം കേട്ടോ. ക്രെഡിറ്റായിട്ട് നമ്മൾ എന്ത് കാണിക്കുക? ക്യാഷ് കാണിക്കുക. അപ്പം ഇങ്ങനെയാണ് വരിക. അപ്പോൾ 4752 രൂപ നമുക്ക് കൊടുക്കേണ്ടി വരുന്നുള്ളൂ, കാരണം 48 അവർ ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്, 1% ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്. നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 8-ാം തീയതിയാണ്. Cash received from Laina company 1000, discount allowed 50. അപ്പോൾ 1000 രൂപ നമുക്ക് കിട്ടുന്നു ലൈന കമ്പനീൻ്റെ കയ്യിൽ നിന്ന്, നമ്മൾ 50 രൂപ ഡിസ്കൗണ്ട് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ റെസിപ്റ്റിലാണ് ചെയ്യേണ്ടത്, കാരണം ക്യാഷ് ഇങ്ങോട്ട് കിട്ടുകയാണ്. അപ്പോൾ ലൈന കമ്പനി നമ്മൾ ക്രെഡിറ്റ് കൊടുക്കുക.
ഓക്കെ, 1000 രൂപയാണ്. അപ്പോൾ 1000 തന്നെ ഇവിടെ ഇട്ട് കൊടുക്കുക. ഡിസ്കൗണ്ട് കുറയ്ക്കുകയൊന്നും ചെയ്യരുത്. ഡിസ്കൗണ്ട് ആകെ മൈനസ് ചെയ്യേണ്ടി വരുന്നത് സെയിൽ ചെയ്യുമ്പോൾ മാത്രമാണ്. ഒന്നുകൂടി ഓർമ്മിപ്പിച്ചെന്നുള്ളൂ. അപ്പോൾ എഗെയിൻസ്റ്റ് റെഫറൻസ് ആണ് വരിക. ഡെബിറ്റായിട്ട് ഡിസ്കൗണ്ട് അലൗഡ് കൊടുക്കുക. ഡിസ്കൗണ്ട് അലൗഡ് 50 അല്ലേ, 50 രൂപയാണ്. വീണ്ടും ഡെബിറ്റായിട്ട് കൊടുക്കേണ്ടത് ക്യാഷാണ്. അപ്പോൾ ആ ഒരു എൻട്രി നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് 8-ാം തീയതി കഴിഞ്ഞാൽ ഇനി 9-ാം തീയതി cash paid to Al Akbar store 4000 and discount received 3%. അപ്പോൾ അൽ അക്ബർ സ്റ്റോറിന് നമ്മൾ കൊടുക്കാനുള്ള പേയ്മെൻ്റ് ആണ് കേട്ടോ. അൽ അക്ബർ സ്റ്റോറിന് നമ്മൾ ഡെബിറ്റായിട്ട് കാണിക്കുക. പേയ്മെൻറ്റ് എടുത്തിട്ട് എത്ര രൂപയാണ്? 4000 രൂപയാണ് അവർക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നത്. കണ്ടോ, എഗെയിൻസ്റ്റ് കൊടുക്കുക. ഇനി ബാക്കി 1880 രൂപയും കൂടി ഉണ്ടല്ലേ കൊടുക്കാൻ. ഓക്കെ, ഇനി ക്രെഡിറ്റായിട്ട് ഡിസ്കൗണ്ട് റിസീവ്ഡ് കൊടുക്കുക. 4000-ൻ്റെ എത്ര ശതമാനം? 3%. നമുക്ക് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റർ എടുക്കുക. 4000 ഇൻറ്റു 3/100. ഓക്കെ, 120 തന്നെയാണ്. ഓക്കെ, അപ്പോൾ 120 ഇവിടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നു ക്രെഡിറ്റായിട്ട്. വീണ്ടും ക്രെഡിറ്റായിട്ട് നമ്മൾ ക്യാഷ് കാണിക്കുക. ക്യാഷാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പേയ്മെൻറ്റിൽ ഡെബിറ്റ് അൽ അക്ബർ സ്റ്റോർ കൊടുക്കുക. 4000 ആണ് ഇട്ട് കൊടുത്തത്. ക്രെഡിറ്റായിട്ട് ഡിസ്കൗണ്ട് റിസീവ്ഡ് 120 കൊടുക്കുന്നു. പിന്നെ ക്യാഷ് വീണ്ടും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എമൗണ്ട് ഡിസ്കൗണ്ട് കുറച്ച് എമൗണ്ട് വരും. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ 9-ാം തീയതി കഴിഞ്ഞു. ഇനി 10-ാം തീയതി നമ്മൾ ലാസ്റ്റ് ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Cash received from Ramesh company. രമേഷിൽ നിന്ന് നമ്മൾക്ക് ക്യാഷ് കിട്ടുകയാണ്, പക്ഷെ ഫുൾ സെറ്റിൽഡ്, കംപ്ലീറ്റ് സെറ്റിൽ ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഡിസ്കൗണ്ട് അലൗഡ് 310. എങ്ങനെ ചെയ്യും? നമ്മൾ നേരെ എന്ത് ചെയ്യുന്നു? റെസിപ്റ്റ് എടുക്കുന്നു. നമ്മൾ രമേഷ് കമ്പനീനെ കൊടുക്കുന്നു. ഓക്കെ, രമേഷ് കമ്പനി കൊടുക്കാം. എത്രയാണ് രമേഷിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്? ഓക്കെ, ഫുൾ സെറ്റിൽഡ് ആണ് അല്ലേ? ഓക്കെ, ഫുൾ സെറ്റിൽഡ് ആണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ 7700 ഇവിടെ താഴെ കാണുന്ന ഈ എമൗണ്ട് ഇട്ട് കൊടുക്കുക. കാരണം നേരത്തെ 8000 രൂപേൻ്റെ സെയിൽ നടത്തിയിട്ട് 300 രൂപ ഡിസ്കൗണ്ട് കൊടുത്തിരുന്നു നമ്മൾ. ബാക്കി 7700 രൂപയാണ് അവർ തരാനുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ എഗെയിൻസ്റ്റ് റെഫറൻസ് കൊടുക്കുക. ഡെബിറ്റായിട്ട് ഡിസ്കൗണ്ട് അലൗഡ് കാണിച്ചു കൊടുക്കുക. 310 ഡിസ്കൗണ്ട് വരുന്നത്. ഓക്കെ, ഡെബിറ്റായിട്ട് വീണ്ടും നമ്മൾ കൊടുക്കേണ്ടത് ക്യാഷിനെയാണ്. അപ്പോൾ ഡിസ്കൗണ്ട് നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തു. 7390 രൂപയാണ് നമുക്ക് ക്യാഷായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. 10 ക്വസ്റ്റ്യൻസ് ഇപ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലേ? 10 ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ ആൻസർ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് ഇതുവരെയുള്ള ആൻസർ പ്രകാരം എത്രയാണെന്നുള്ളത്. യഥാർത്ഥ ആൻസർ കറക്റ്റായിട്ട് വേറെയാണ്, നമ്മൾ കംപ്ലീറ്റ് ആക്കാത്തതുകൊണ്ട് ഇപ്പോൾ ഇതുവരെയുള്ള ആൻസർ നമുക്കൊന്ന് നോക്കാം.
നേരെ പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് എടുത്തു ചെക്ക് ചെയ്യാണ്. നമുക്ക് നെറ്റ് ലോസ് ആണ് കേട്ടോ. ഇപ്പോൾ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ കിട്ടിയിട്ടുള്ളത് 1232 രൂപയാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം കൂടി ചെയ്യുക, നിങ്ങൾക്ക് ഈ കിട്ടിയിട്ടുള്ള ആൻസർ ഇപ്പോൾ ഇത്രയും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ ആൻസറാണ് കിട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? ഓക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ യഥാർത്ഥ ആൻസർ കൃത്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിലിടുക. ഓക്കെ, അപ്പോൾ എത്ര പേർക്ക് ഇത് ചെയ്യാൻ പറ്റിയെന്നുള്ളതും കൂടി നമുക്കറിയാൻ പറ്റും. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് അടുത്ത വീഡിയോ ക്ലാസ്സിൽ കാണാം. ഓക്കെ ആണല്ലോ? അതിൽ നമ്മൾ യഥാർത്ഥ ആൻസർ എത്രയാണെന്നുള്ളത് നമ്മൾ പറയും. ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.